എനിക്ക് വ്യക്തിപരമായ ഉപകാരങ്ങൾ ചെയ്തിട്ടുള്ള വ്യക്തിയാണ് ഡോക്ടർ തോമസ് ഐസക്. അദ്ദേഹത്തോട് യഥാർത്ഥത്തിൽ ഞാൻ കടപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ ഒന്നുണ്ട്, ആ കടപ്പാട് കേരളത്തോടുള്ള എൻ്റെ പ്രതിബദ്ധതയ്ക്ക് തടസ്സമാക്കാൻ പാടില്ല. CPM സംസ്ഥാന സെക്രട്ടറിയായ നമ്മുടെ ഗോവിന്ദൻ മാഷോട് ഒരു അപേക്ഷയുണ്ട്. ആ അപേക്ഷ നമ്മുടെ ബൈബിളിൽ പറഞ്ഞിട്ടുള്ള ആ ഒരു വാക്യം അനുസരിച്ച് പറയുകയാണെങ്കിൽ, പെസഹ കുഞ്ഞാടിനെ പോലെ നിഷ്കളങ്കനായ ഈ ബാലഗോപാലിനെ കുരുതിക്ക് കൊടുക്കരുത്, അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതി മോശമാക്കുന്ന ഒരു സ്ഥിതി ഉണ്ടാകരുത്. അതിന് പകരം അദ്ദേഹത്തിന് 2 വർഷം ലീവ് കൊടുത്തുകൊണ്ട് ഒരു ധനകാര്യമന്ത്രിയെ കണ്ടെത്തണം. അതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. കാരണം കേരള ധനകാര്യം കൈകാര്യം ചെയ്യുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. MLA-മാരിൽ ഏറ്റവും ബുദ്ധി കുറഞ്ഞ ആളെ തന്നെ തിരഞ്ഞെടുത്തോളൂ. കാരണം നിർഭാഗ്യമെന്ന് പറയട്ടെ, കേരളത്തിൻ്റെ ചെറുപ്പക്കാരനായ ധനമന്ത്രി ശ്രീ knbalagopal ഹൃദ്രോഗ ലക്ഷണങ്ങളാൽ ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടിരിക്കുന്നു എന്ന വാർത്തയാണ് നമ്മൾ ഇന്നലെ അറിഞ്ഞത്. അദ്ദേഹത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. 2 ദിവസത്തിനകം അദ്ദേഹം ഒരുപക്ഷേ ആശുപത്രി വിടുമെന്നാണ് അറിയുന്നത്. ശ്രീ KN ബാലഗോപാലിനെ നമുക്കറിയാം. അദ്ദേഹം രാജ്യസഭാ അംഗമായിരുന്നു. അത് കഴിഞ്ഞ് നമ്മുടെ ധനകാര്യമന്ത്രിയായി. സത്യത്തിൽ 2021 അദ്ദേഹം ധനകാര്യമന്ത്രി പദം ഏറ്റെടുത്തതിന് ശേഷം നമ്മുടെ വിഭവ സമാഹരണത്തിൽ വലിയ പുരോഗതിയുണ്ടായി. അത് അദ്ദേഹത്തിൻ്റെ കഠിനമായ പരിശ്രമം കൊണ്ടാണ്. പക്ഷേ ചിലവുകളുടെ കാര്യത്തിൽ അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. നമുക്കറിയാം, 62% വരുന്ന മൊത്തം വരുമാനം ശമ്പളത്തിനും പെൻഷനും പോവുകയാണ്. ഏകദേശം 19% പലിശയായി പോവുകയാണ്. 100 രൂപ വരുമാനം വരുമ്പോൾ 83 രൂപ ഈ രീതിയിൽ പോകുമ്പോൾ അദ്ദേഹത്തെ പോലുള്ള ഒരു ധനമന്ത്രിക്ക് ഒരുപാടൊന്നും ചെയ്യാനാവുകയില്ല. അദ്ദേഹം ഈ ഹൃദ്രോഗബാധയ്ക്ക് വിധേയനായതിൻ്റെ കാരണം വലിയ സമ്മർദ്ദമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ഇത്രമാത്രം ബുദ്ധിമുട്ടേറിയ കേരളത്തിൻ്റെ ധനകാര്യ വഞ്ചി ഇത്രമാത്രം പ്രക്ഷുബ്ധമായ കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയിലൂടെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിലുള്ള ഉളവായിട്ടുള്ള സമ്മർദ്ദമാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചത്.
ഇത് ഒരുപക്ഷെ 2026 ആകുമ്പോൾ ഇത് വർദ്ധിച്ച് വർദ്ധിച്ച് അദ്ദേഹത്തിൻ്റെ ആരോഗ്യം അപകടസ്ഥിതിയിൽ ആകുമോ എന്ന് ഞാൻ ഭയപ്പെടുകയാണ്. യഥാർത്ഥത്തിൽ എന്താണ് ഇവിടെ സംഭവിച്ചത്? നമുക്കറിയാം, ഇതിനു മുമ്പുള്ള ധനകാര്യമന്ത്രി ബുദ്ധിരാക്ഷസനായ ഡോക്ടർ തോമസ് ഐസക്, അദ്ദേഹം വരുത്തി വെച്ച മണ്ടത്തരങ്ങളുടെ അതിൻ്റെ പ്രതിഫലം, അതിൻ്റെ ബുദ്ധിമുട്ടുകൾ, അതിൻ്റെ പ്രത്യാഘാതങ്ങൾ സഹിക്കേണ്ടി വന്നത് നമ്മുടെ പ്രിയപ്പെട്ട ധനകാര്യമന്ത്രി KN ബാലഗോപാലാണ്. ഡോക്ടർ തോമസ് ഐസക് നമുക്കറിയാം, അദ്ദേഹം ബുദ്ധിരാക്ഷസനാണ്, സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ്, ഒന്നാം കിട സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ്. അദ്ദേഹത്തെക്കുറിച്ച് എനിക്ക് യാതൊരു അഭിപ്രായ വ്യത്യാസവുമില്ല. പലയിടത്തും ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് വിരുദ്ധമായ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുള്ളത് വ്യക്തിപരമായ എന്തെങ്കിലും അദ്ദേഹത്തോടുള്ള ദേഷ്യം കാരണമല്ല. സത്യത്തിൽ 3 പ്രാവശ്യമെങ്കിലും എനിക്ക് വ്യക്തിപരമായ ഉപകാരങ്ങൾ ചെയ്തിട്ടുള്ള വ്യക്തിയാണ് ഡോക്ടർ തോമസ് ഐസക്. അദ്ദേഹത്തോട് യഥാർത്ഥത്തിൽ ഞാൻ കടപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ ഒന്നുണ്ട്, ആ കടപ്പാട് കേരളത്തോടുള്ള എൻ്റെ പ്രതിബദ്ധതയ്ക്ക് തടസ്സമാക്കാൻ പാടില്ല. കേരളത്തെക്കുറിച്ചുള്ള സത്യങ്ങൾ തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ഡോക്ടർ തോമസ് ഐസക്കിനെ ഒരുപക്ഷെ പിണക്കേണ്ടി വന്നേക്കാം. അദ്ദേഹം എന്താണ് ചെയ്തത്? 2006 ധനകാര്യമന്ത്രി പദം ഏറ്റെടുക്കുമ്പോൾ കേരള ധനകാര്യത്തെക്കുറിച്ച് ഏറ്റവും കൃത്യമായി അറിയുന്ന ആളായിരുന്നു അദ്ദേഹം. അതായത് ഇവിടെ പൊതുവിഭവ സമാഹരണം നടക്കുന്നില്ല, അതിനായി ജനങ്ങളെ ഉയർത്തണം, രാഷ്ട്രീയവും സാമൂഹികമായ അഭിപ്രായ സമന്വയം രൂപീകരിക്കണം. അതായിരുന്നു അദ്ദേഹം ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ അദ്ദേഹത്തിലെ സാമ്പത്തിക ശാസ്ത്രജ്ഞനെ, അദ്ദേഹത്തിലെ മാർക്സിയൻ തത്വചിന്തകൻ, അതല്ലെങ്കിൽ മാർക്സിസത്തിന്റെ വർഗസമര സിദ്ധാന്തം മൂടിക്കളഞ്ഞു. അദ്ദേഹത്തിന് സാമ്പത്തിക ശാസ്ത്രത്തിലെ യുക്തികൾ നേരെ കണ്ട് അത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. അതിൻ്റെ ഫലമായി കടമെടുപ്പാണ് പരിഹാരം എന്ന് ആദ്യത്തെ ബജറ്റിൽ തന്നെ അദ്ദേഹം പ്രഖ്യാപിച്ചു. കടമെടുത്തു കേരളത്തെ വികസിപ്പിക്കും എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. അതോടുകൂടി തുടർച്ചയായിട്ട് കടമെടുത്തു. പക്ഷേ 2016 ഈ കടമെടുപ്പിന് അദ്ദേഹത്തിന് ഒരു പരിഹാരവും കാണാനൊത്തില്ല. നമുക്കറിയാം, 2004 പങ്കാളിത്ത പെൻഷൻ ഏർപ്പെടുത്തുക വഴി നമ്മുടെ കടബാധ്യത കുറയ്ക്കാൻ ഉമ്മൻചാണ്ടി സർക്കാർ ശ്രമിച്ചതാണ്. 2006 അധികാരത്തിൽ വന്ന ഡോക്ടർ തോമസ് ഐസക് അത് വേണ്ടെന്ന് വെച്ചു.
പങ്കാളിത്ത പെൻഷൻ എടുത്തു കളഞ്ഞു. അത് കഴിഞ്ഞിട്ട് അധികാരത്തിലേറിയ ഉമ്മൻചാണ്ടി സർക്കാർ അത് 2013-ൽ വീണ്ടും കൊണ്ടുവന്നു എന്ന് നമുക്കറിയാം. പക്ഷേ 2016-ൽ രണ്ടാമതും അധികാരത്തിലേറിയ ആ ഇടതുമുന്നണി സർക്കാർ വീണ്ടും പങ്കാളിത്ത പെൻഷൻ തിരിച്ചു കൊണ്ടുവരുമെന്നാണ് പറഞ്ഞത്. അത് ഇതുവരെ നടന്നില്ല എന്നുള്ളത് വേറൊരു കാര്യം. പക്ഷേ ഈ കടമെടുപ്പിനെ സംബന്ധിച്ചുള്ള ഡോക്ടർ തോമസ് ഐസക്കിന്റെ കാഴ്ചപ്പാട് മാറിയില്ല. പൊതുവിഭവ സമാഹരണത്തിന് പകരം അല്ലെങ്കിൽ ചെലവ് ചുരുക്കലിന് പകരം അദ്ദേഹം കിട്ടുന്നിടത്തുനിന്നെല്ലാം കടമെടുക്കുക എന്ന കാഴ്ചപ്പാട് സ്വീകരിച്ചു. കിഫ്ബി രൂപീകരിച്ചു. പെൻഷൻ, ക്ഷേമ പെൻഷൻ കൊടുക്കുന്നതിന് വേണ്ടി ക്ഷേമ പെൻഷൻ കമ്പനി രൂപീകരിച്ചു. അങ്ങനെ എല്ലായിടത്തുനിന്നും കടമെടുത്തത് വഴിയായിട്ടുണ്ടായ കടബാധ്യത കേന്ദ്രം തിരിച്ചറിഞ്ഞു, അതിന് കടിഞ്ഞാണിട്ടു. അതോടുകൂടി അതിൻ്റെയൊക്കെ പാപഭാരം യഥാർത്ഥത്തിൽ അനുഭവിക്കേണ്ടി വന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട ധനമന്ത്രിയാണ്. അദ്ദേഹത്തെക്കുറിച്ച് യാതൊരു തരത്തിലുള്ള കുറ്റവും പറയാനില്ല. എനിക്ക് അദ്ദേഹത്തെ നേരിട്ട് പരിചയമില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനായ പ്രശസ്ത ധനകാര്യ വിദഗ്ധൻ, പ്ലാനിംഗ് ബോർഡ് മെമ്പറായിരുന്ന ഡോക്ടർ KN ഹരിലാലിനെ എനിക്കറിയാം. ഞാൻ കേട്ടിടത്തോളം അദ്ദേഹത്തിൻ്റെ മൂത്ത ചേട്ടൻ NSSന്റെ ഡയറക്ടർ ബോർഡ് അംഗമായിരുന്നു എന്ന് പറഞ്ഞാൽ എല്ലാ വിധത്തിലും ഒരു തറവാടി നായരായ ശ്രീ KN Balagopal ഇന്ന് ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയാണ്. എനിക്ക് ഇത്തരുണത്തിൽ നമ്മുടെ ധനമന്ത്രി, നമ്മുടെ സംസ്ഥാന സെക്രട്ടറി, CPM സംസ്ഥാന സെക്രട്ടറിയായ നമ്മുടെ ഗോവിന്ദൻ മാഷോട് ഒരു അപേക്ഷയുണ്ട്. ആ അപേക്ഷ നമ്മുടെ ബൈബിളിൽ പറഞ്ഞിട്ടുള്ള ആ ഒരു വാക്യം അനുസരിച്ച് പറയുകയാണെങ്കിൽ, പെസഹ കുഞ്ഞാടിനെ പോലെ നിഷ്കളങ്കനായ ഈ ബാലഗോപാലിനെ കുരുതിക്ക് കൊടുക്കരുത്, അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി മോശമാക്കുന്ന ഒരു സ്ഥിതി ഉണ്ടാകരുത്. അതിന് പകരം അദ്ദേഹത്തിന് 2 വർഷം ലീവ് കൊടുത്തുകൊണ്ട് ഒരു ധനകാര്യമന്ത്രിയെ കണ്ടെത്തണം. അതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. കാരണം കേരള ധനകാര്യം കൈകാര്യം ചെയ്യുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. MLA-മാരിൽ ഏറ്റവും ബുദ്ധി കുറഞ്ഞ ആളെ തന്നെ തിരഞ്ഞെടുത്തോളൂ. കാരണം അദ്ദേഹത്തിന് ഒരുപാടൊന്നും ചെയ്യാനില്ല. കിട്ടുന്ന ശമ്പളത്തിന്റെ, കിട്ടുന്ന വരുമാനത്തിന്റെ 83% ശമ്പളം, പെൻഷൻ, പലിശ ഇവയ്ക്ക് വേണ്ടി മാറ്റിവെക്കുക. അങ്ങനെ ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ ഈ സമൂഹത്തിലെ ബ്രാഹ്മണർ, അതായത് പുതിയ ബ്രാഹ്മണർ, അവർ ശമ്പളക്കാരും പെൻഷൻകാരുമാണ്. പഴയ ബ്രാഹ്മണ്യത്തിൽ രാജാവിനും പശുക്കൾക്കും സംരക്ഷണം കൊടുക്കുകയാണ് ആയിരുന്നു ലക്ഷ്യമെങ്കിൽ, പുതിയ ബ്രാഹ്മണ്യത്തിൽ എല്ലാ ജാതിക്കാരും മതക്കാരും ഉണ്ട് എന്ന വ്യത്യാസമേ ഉള്ളൂ. അവർ സർക്കാർ ഉദ്യോഗസ്ഥരും ശമ്പളക്കാരുമാണ്. അവരെ തീറ്റിപ്പോറ്റുക എന്നതൊഴിച്ചു കഴിഞ്ഞാൽ ഒരു ധനകാര്യമന്ത്രിക്ക് കേരളത്തിൽ വലിയ കാര്യമായി ഒന്നും ചെയ്യാനില്ല. അതുകൊണ്ട് അവര് ചെയ്യുന്നത് എന്താണ്? എത്രമാത്രം പൊതുവിഭവങ്ങൾ സമാഹരിക്കാൻ ശ്രമിച്ചാലും ഈ മൂന്ന് കാര്യങ്ങൾ നടത്തിക്കഴിഞ്ഞാൽ ഖജനാവ് കാലിയാകും. ഈ ഖജനാവ് കാലിയാകുന്ന ഇത്രമാത്രം അശാസ്ത്രീയവും അധാർമികവും നീതിരഹിതവുമായ ഒരു ധനകാര്യത്തെ താങ്ങി നിർത്തുക എന്നത് മാത്രമാണ് പുതുതായി വരുന്ന ധനകാര്യമന്ത്രിയുടെ ഒരേ ഒരു കടമ. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട ഗോവിന്ദൻ മാഷ് ഒരു തരത്തിലും വിഷമിക്കണ്ട. CPM-ന്റെ ഏത് MLA-ക്കും കേരള ധനകാര്യമന്ത്രിയാകാൻ കഴിയും. യാതൊരുവിധ വിഷമങ്ങളും ഉണ്ടാകുകയില്ല. അടുത്ത 2 വർഷം കൂടെ നമ്മുടെ സാധാരണ ജനങ്ങളുടെ ക്ഷേമ പെൻഷൻ 1600-ൽ നിന്ന് ഒരു രൂപ പോലും കൂട്ടാനൊക്കുകയില്ല. നമ്മുടെ PSC നിയമനങ്ങൾ കാര്യമായൊന്നും നടക്കാൻ പോകുന്നില്ല. നെൽകർഷകർക്ക് കിട്ടാനുള്ളത് കിട്ടാൻ പോകുന്നില്ല. ശമ്പളവും പെൻഷനും പലിശയും അല്ലാതെ ബാക്കിയുള്ള ഒരു ചെലവുകൾക്കും ഉള്ള വിഭവങ്ങൾ കാണുകയില്ല. കാരണം നമ്മുടെ ഖജനാവ് നിരന്തരമായി കാലിയായിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട നമ്മുടെ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയോട് എനിക്ക് അപേക്ഷിക്കാൻ ഒന്നേയുള്ളൂ. അദ്ദേഹം ദയവായി ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി ബാലഗോപാലിന് 2 വർഷം ലീവ് കൊടുക്കണം. അത് കേരള സമൂഹത്തിനും CPM-നും തന്നെയും വളരെയധികം ഗുണം ചെയ്യും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുക.